MT Vasudevan Nair ഇനിയില്ല എന്ന്, ഈ നമ്മുടെ ലോകത്തില്ല എന്നുള്ളത് വല്ലാതെ വേദനിപ്പിക്കുന്നൊരു സത്യമാണ്. കാരണം ചെറുപ്പം മുതലേ നമ്മുടെ ഏറ്റവും വലിയ ഇൻസ്പിറേഷനാണ് എം.ടി. സാഹിത്യത്തിൽ ഉള്ളതുകൊണ്ട് സാഹിത്യത്തിനോട് ഇഷ്ടം തോന്നുക, എം.ടി സിനിമയിൽ വരുന്നതുകൊണ്ട് സിനിമയോട് ഇഷ്ടം തോന്നുക. അങ്ങനെ ഞങ്ങളുടെ ഒരു തലമുറ ശരിക്കും പറഞ്ഞാൽ ഒരു ഗുരുനാഥനായിട്ട് തന്നെയാണ് എന്നും കണ്ടിട്ടുള്ളൂ. എപ്പോഴും ആ ഒരു ബഹുമാനവും സ്നേഹവും അതിൻ്റേതായിട്ടുള്ള ഡിസ്റ്റൻസും കീപ്പ് ചെയ്തിട്ട് അദ്ദേഹത്തോട് പെരുമാറിയിട്ടുള്ളൂ. അപ്പം എപ്പോഴും നമ്മളെ പ്രചോദിപ്പിക്കുന്ന എന്തെങ്കിലും വാക്കുകൾ അദ്ദേഹത്തിന് കിട്ടാറുണ്ട്. ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മൾ പറയണമെന്ന് ആഗ്രഹിക്കുന്നതാണ് നമുക്ക് മുമ്പേ എം.ടി പറയാറുള്ളത്. എം.ടി പറയുന്ന ഓരോ വാചകങ്ങളും ഓരോരുത്തർക്കും വായിക്കുന്നവർക്ക് തോന്നും ഇത് നമ്മുടെ വാചകങ്ങളാണല്ലോ, നമ്മൾ ചിന്തിച്ചതാണല്ലോ. അങ്ങനെ നമ്മളെ നയിക്കാൻ ഒരാളില്ല എന്നുള്ളത് ഇനി വല്ലാത്തൊരു വിഷമമുള്ളത് തന്നെയാണ്. അപ്പം നമുക്ക് ആലോചിക്കുന്നത് ഇത്രയും വർഷത്തെ ഒരു നീണ്ട യാത്ര ഒരുപാട് പേർക്ക് മാതൃകയാവാൻ ഉള്ള, അത് വ്യക്തിപരമായ സ്വഭാവത്തിലായാലും അല്ലെങ്കിൽ പെരുമാറ്റത്തിലായാലും എം.ടി നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത് ഒരു വാക്ക് പോലും അനാവശ്യമായിട്ട് അദ്ദേഹം പറയാറില്ല, ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളും ഇടപെടാറില്ല. അപ്പം അങ്ങനെ ഒരുപാട് പാഠങ്ങൾ അറിയാതെ തന്നെ അദ്ദേഹം പഠിപ്പിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മ എന്നും മനസ്സിലുണ്ടാവും. നമ്മൾ മലയാളികളുള്ളിടത്തോളം കാലം എം.ടിക്ക് കാലാതീതനായിട്ട് എം.ടി നിൽക്കും എന്നുള്ളത് ഉറപ്പാണ്.